കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പ്രതിപക്ഷ വാർഡുകളോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് സിപിഐഎം പിണ്ടിമന പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
പ്രതിപക്ഷ വാർഡുകളോടുള്ള അവഗണനയിലും എംഎൽഎ, ജില്ലാ, ബ്ലോക്ക് ജനപ്രതിനിധികൾക്ക് അപ്രഖ്യാപിത വിലക്കിലും പ്രതിഷേധിച്ച് സിപിഐഎം പിണ്ടിമന ലോക്കൽ കമ്മിറ്റി പിണ്ടിമന പഞ്ചായത്ത് ഓഫീസിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് 7, 8, 9, 10, 11 വാർഡുകളിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലെ പഞ്ചായത്തിന്റെ ഏക ഫുട്ബോൾ മൈതാനമാണ് അയിരൂർ പാടത്തേത്. മൈതാന വികസനത്തിന് നാളിതുവരെ ഗ്രാമപഞ്ചായത്ത് ഫണ്ടൊന്നും അനുവദിച്ചില്ല. 2025-26 പുതിയ പദ്ധതിയിലും ഫണ്ട് വകയിരുത്തിയില്ല. ഫുട്ബോൾ കളിക്കാരുൾപ്പെടെയുള്ള കളിക്കാരുടെ ഫിസിക്കൽ ഫിറ്റ്നസിനും ഒപ്പം പൊതുജനങ്ങളുടെ വ്യായാമവും ആരോഗ്യവും ലക്ഷ്യമാക്കി ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച ഓപ്പൺ ജിമ്മിന് എൻഒസി നൽകാതെ മാർച്ച് 31-ന് പദ്ധതി പൂർത്തിയാക്കാതിരിക്കാൻ യുഡിഎഫ് ഭരണസമിതിയിലെ പ്രസിഡന്റ് ഉൾപ്പെടുന്ന ഒരു വിഭാഗം അംഗങ്ങൾ രാഷ്ട്രീയ പ്രേരിത കള്ളക്കളി നടത്തുന്നതായാണ് ആരോപണം. രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന 70-ൽ പരം കുടുംബങ്ങളുടെ ഏകാശ്രയമായ അമ്മച്ചി നഗർ കുടിവെള്ള പദ്ധതിക്ക് കിണർ, മോട്ടോർ, പുര, തോട്, ബണ്ട്, കിണറിലേക്കുള്ള വഴി, കോൺക്രീറ്റിംഗ് ഉൾപ്പെടെ 15 ലക്ഷം രൂപ വേണം. നാളിതുവരെ നാമമാത്രമായ തുകയാണ് വകയിരുത്തിയത്. അതും വകമാറ്റിയെന്നാണ് ആരോപണം. 2025-26 പുതിയ പദ്ധതിയിലും ഫണ്ടില്ലെന്നും ഇവർ ആരോപിക്കുന്നു. യുഡിഎഫ് ഭരണസമിതിയുടെ നീതി നിഷേധവും ജനാധിപത്യ വിരുദ്ധ, വികസന വിരുദ്ധ നിലപാട് തിരുത്തണമെന്നും ജില്ലാ പഞ്ചായത്തിന്റെ ഡിപിസി അംഗീകാരം പദ്ധതികൾ മാർച്ച് 31-നകം പൂർത്തിയാക്കാൻ ഭരണസമിതി തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു സിപിഐഎം പിണ്ടിമന ലോക്കൽ കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. ധർണാ സമരം ഏരിയ സെക്രട്ടറി കെ ജോയ് ഉദ്ഘാടനം ചെയ്തു. പ്രതിപക്ഷ പാർട്ടി ലീഡർ എസ് എം മലിയാർ മാഷ് അധ്യക്ഷനായി. നേതാക്കളായ P M Muhammad Ali, Biju P Nair, T C Mathew, panchayat member Siji Antony, കർഷക സംഘം നേതാവ് എം വി കുര്യാക്കോസ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Kothamangalam.